varicose vein മാറാനും കാലുകളിലേക്കുള്ള നശിച്ച ഞരമ്പുകളെ എങ്ങനെ പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും, അതിന് നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങളും ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളും അതോടൊപ്പം തന്നെ എന്തൊക്കെ വൈറ്റമിൻസ് ഉൾപ്പെടുത്തണം എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. വെയിൻസിനെ ബാധിക്കുന്ന അസുഖമാണ് varicose veins എന്ന് പറയുന്നത്. കാലങ്ങളായിട്ട് ആളുകൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു അസുഖമാണ് varicose veins അല്ലെങ്കിൽ വേരിസസ് എന്നൊക്കെ പറയാറുണ്ട്. അതായത് വെയിൻസ്, എസ്പെഷ്യലി സാഫനസ് വെയിൻസ്, നമ്മുടെ കാലുകളിലാണ് ഏറ്റവും കൂടുതൽ varicose veins ഉണ്ടാവുന്നത്. അതായത് സാഫനസ് വെയിൻസ് പോലത്തെ ലാർജസ്റ്റ് വെയിൻസിനെ അഫക്റ്റ് ചെയ്യുന്ന അസുഖമാണ് varicose veins എന്ന് പറയുന്നത്. സാഫനസ് വെയിൻസ് തന്നെ രണ്ട് രീതിയിൽ പറയാം. ഗ്രേറ്റ് സാഫനസ് വെയിൻസും ഉണ്ട്, സ്മോളർ സാഫനസ് വെയിൻസും ഉണ്ട്. മൂന്ന് മില്ലിമീറ്റർ കൂടുതൽ നമ്മുടെ വെയിൻസ് വലുതായിട്ടുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ വെരിക്കോസിറ്റി അല്ലെങ്കിൽ varicose veins എന്ന് പറയുന്നത്. നമ്മൾ യൂഷ്വലി നിൽക്കുന്ന സമയത്ത് നമ്മുടെ സിരകളെല്ലാം ഒരു നോർമൽ ഇതിലൂടെ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നോർമൽ സർക്കുലേഷൻസിലൂടെ പോകുന്നുണ്ട്. എന്നാൽ ആ വെയിൻസ് എല്ലാം തടിച്ച് വീർത്ത്, ഏകദേശം ഞാൻ പറഞ്ഞിട്ടുള്ള സൈസ് നോക്കുവാണെങ്കിൽ മൂന്ന് മില്ലിമീറ്ററിനെക്കാട്ടും കൂടുതലായിട്ട് നമ്മൾ നിൽക്കുന്ന പൊസിഷൻസിൽ നമ്മുടെ വെയിൻസ് തടിച്ച് വീർത്ത് നിൽക്കുകയാണെങ്കിൽ ആ ഒരു കണ്ടീഷൻസിനെയാണ് നമ്മൾ varicose veins എന്ന് പറയാറുള്ളത്. ഇതിൻ്റെ ലക്ഷണങ്ങൾ നോക്കുവാണെങ്കിൽ ഇനീഷ്യലി സിംറ്റംസ് ഒക്കെ വളരെ ലൈറ്റായിട്ടേ കാണപ്പെടാറുള്ളൂ. അതായത് ഒരു ലെസ് ഫോം ഓഫ് സിംറ്റംസ് ആയിരിക്കും ഇനീഷ്യലി കാണപ്പെടുന്നത്. എന്നാൽ ഒരു സ്റ്റേജ് കഴിഞ്ഞു കഴിഞ്ഞാൽ, കുറേ സ്റ്റേജസ് ഇതിന് പറയാറുണ്ട്, ഒരു സ്റ്റേജ് ഒക്കെ എത്തിക്കഴിഞ്ഞാൽ ശരീരം പല രീതിയിലുള്ള ലക്ഷണങ്ങളായിരിക്കും ഓരോ ആളുകളിലും കാണിക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ കാലിൻ്റെ ഭാഗത്തായിട്ട് വേദന രൂപപ്പെടാവുന്നതാണ്. മസിൽ ക്രാംസ്, എസ്പെഷ്യലി രാത്രി കാലങ്ങളിൽ ഒരു മസിൽ കയറുന്ന പോലെ അല്ലെങ്കിൽ മസിൽ കോച്ചിപ്പിടുത്തം എന്നൊക്കെ പറയാറുണ്ട്. ആ ഒരു ഫോം ഓഫ് പെയിന് നമുക്ക് അപ്പിയർ ചെയ്യാവുന്നതാണ്. രണ്ടാമതായിട്ട് നിങ്ങളുടെ ആ ഒരു സ്കിൻ സർഫസ് നോക്കുവാണെങ്കിൽ വെയിൻസ് തടിച്ച് വീർത്ത് പുളർന്നിരിക്കുന്നത് കാണാവുന്നതാണ്. ഏകദേശം ഒരു ത്രീ മില്ലിമീറ്റർ കൂടുതലായിട്ട് വെയിൻസ് വീർത്ത് തടിച്ചിരിക്കുന്നത് കാണാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു എൻഡ് സ്റ്റേജ് ഒക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടാവുന്നതാണ്. ആ വെയിൻസിലൂടെ സർക്കുലേഷൻസ് ബ്ലോക്ക് ആവുമ്പം നമുക്ക് ചൊറിച്ചിൽ, അമിതമായിട്ടുള്ള ഇച്ചിങ് ഫീൽ ചെയ്യാവുന്നതാണ്. ചില കേസസിൽ നമുക്ക് ബേണിങ്, പുകച്ചിൽ പോലെ അനുഭവപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ ചില ആളുകൾ പറയും നമുക്ക് ഒരു ഉറുമ്പരിക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു ടിംഗ്ലിംഗ് സെൻസേഷൻസ് അല്ലെങ്കിൽ ഒരു സൂചി കുത്തുന്ന പോലത്തെ ഒരു സെൻസേഷൻസ് ഫീൽ ചെയ്യാവുന്നതാണ്. ഇതൊക്കെയാണ് തുടക്കത്തിൽ അല്ലെങ്കിൽ ഒരു സ്റ്റേജൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൽ ഉണ്ടാവുന്ന വെയിൻസിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ അല്ലെങ്കിൽ വെരിക്കോസിറ്റി കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്ന് പറയാറുള്ളത്. ഇനി ഇതിൻ്റെ കോസേസ് അല്ലെങ്കിൽ ഇതിൻ്റെ കാരണങ്ങൾ, ഇത് വരാനുള്ള കാരണങ്ങൾ നോക്കുവാണെങ്കിൽ ഒന്നാമതായിട്ട് നിങ്ങൾ അമിതവണ്ണം അല്ലെങ്കിൽ ശരീരഭാരം കൂടിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ വെയിൻസിലേക്ക് കൂടുതലായിട്ടും പ്രഷർ ചെലുത്തുകയും അതിൻ്റെ ഭാഗമായിട്ട് വെയിൻസിലുള്ള സർക്കുലേഷൻസ് ബ്ലോക്ക് ആവുകയും അങ്ങനെ വെയിൻസ് ഡയലേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ വീർത്ത് വരാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്.
രണ്ടാമതായിട്ട്, നിങ്ങൾ കുറേ നേരം ഇരുന്ന് ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ നിന്ന് ജോലി ചെയ്യുന്ന കേസസിലൊക്കെ ഈ വെയിൻസിൽ ഈ ഒരു പ്രഷർ കാരണം ഡയലേറ്റഡ് വെയിൻസിലേക്ക് ലീഡ് ചെയ്യാറുണ്ട്. എസ്പെഷ്യലി ഡോക്ടേഴ്സ്, നേഴ്സസ്, ബസ്സിലെ കണ്ടക്ടേഴ്സ്, അതേപോലെ തന്നെ സെയിൽസ്മാൻ, ഇവരൊക്കെ കുറേ നേരം നിന്ന് ജോലി ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പം ആ ഒരു കേസസിലായാലും നമുക്ക് വെയിൻസിൽ കൂടുതലായിട്ടും ഈ ഒരു പ്രഷർ വന്നിട്ട് വെയിൻസിലുള്ള സർക്കുലേഷൻസ് ബ്ലോക്ക് ആവുകയും അങ്ങനെ വെയിൻസ് തടിച്ച് വീർത്ത് ഒരു ഒരു സ്വെല്ലിംഗ് അല്ലെങ്കിൽ ഒരു ഇൻഫ്ലമേറ്ററി സ്റ്റേജിലോട്ട് പോകാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ ഈ അമിത ഭാരമുള്ള ആളുകൾ ഒട്ടും വർക്കൗട്ട് ചെയ്യുന്നില്ല, ലാക്ക് ഓഫ് എക്സസൈസ് ഇതിൻ്റെ മെയിൻ കോസേറ്റീവ് ട്രിഗറിങ് ഫാക്ടറാണ്. അതേപോലെ തന്നെ നിങ്ങളെ ഭക്ഷണ രീതികളുടെ അകത്ത് നോക്കുവാണെങ്കിൽ കൂടുതലായിട്ടും ഷുഗർ കൺസ്യൂം ചെയ്യുന്നത്, കൂടുതൽ സാൾട്ട് കൺസ്യൂം ചെയ്യുന്ന ആളുകൾ, കൂടുതൽ പ്രോസസ്സ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ റിഫൈൻഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഒക്കെ ഡെയിലി നമ്മൾ കൺസ്യൂം ചെയ്യുകയാണെങ്കിലും അത് നമ്മളെ ഗട്ടിനെ ഡാമേജ് ആക്കുകയും സർക്കുലേഷൻസ് ബ്ലോക്ക് ആക്കുകയും അങ്ങനെ നമുക്ക് വെരിക്കോസിറ്റിയിലേക്ക് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ഇനി ഈ ഒരു വെരിക്കോസിറ്റി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലോട്ട് പോവാന്ന് പറയുമ്പോൾ ഒരു അൾസർ ഫോർമേഷൻസ് ഉണ്ടാവുന്നു. നമുക്ക് ആ ഒരു ഇച്ചിങ് സെൻസേഷൻസ് ഉണ്ടാവുന്നു ഞാൻ ഇനീഷ്യലി പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ചൊറിച്ചിൽ കാരണം നമ്മളത് ചൊറിഞ്ഞ് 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 അതൊരു അൾസർ അല്ലെങ്കിൽ ചൊറിഞ്ഞ് പൊട്ടാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. അങ്ങനെ അതൊരു അൾസറിലേക്ക് ലീഡ് ചെയ്യാവുന്നതാണ്. അതിലൂടെ ബ്ലഡ് ക്ലോട്ട് ഫോർമേഷൻസ് ഉണ്ടാവുന്നു. അങ്ങനെ ബ്ലഡ് കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ആവുകയും അത് നമുക്ക് ചില ചില കേസസിൽ നമ്മൾ കാല് ആംബ്യൂട്ട് ചെയ്യേണ്ട അവസ്ഥ വരെ ഉണ്ടാവുന്നതാണ്. അതായത് കാല് മുറിച്ചു മാറ്റേണ്ട കേസസിൽ വരെ എത്താനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ഈ വെരിക്കോസ് വെയിൻസിന്റെ സിംറ്റംസിൽ ഞാൻ പറഞ്ഞു അതിശക്തമായിട്ടുള്ള വേദന രൂപപ്പെടാവുന്നതാണ്. അതായത് മസിൽ ക്രാംസ് രൂപപ്പെടാവുന്നതാണ്. ചില കേസസിൽ നമുക്ക് കാലുകൾ ഇങ്ങനെ എപ്പോഴും റെസ്റ്റ്ലെസ് ആയിക്കൊണ്ടിരിക്കും, എപ്പോഴും നമ്മൾ മൂവ്മെന്റ്സ് കൊടുത്തോണ്ടേയിരിക്കുന്നു. അതും ഇതിൻ്റെ ഒരു ടൈപ്പ് ഓഫ് സിംറ്റംസ് ആണ്. ഈ പെയിൻ അല്ലെങ്കിൽ വേദന കൂടുന്നുള്ള ടെൻഡൻസി എന്ന് പറയുമ്പോൾ എസ്പെഷ്യലി രാത്രി കാലങ്ങളിലാണ്. അതേപോലെ തന്നെ കുറേ നേരം നിന്ന് ജോലി ചെയ്യുക, ഇരുന്ന് ജോലി ചെയ്യുക, ഇത്തരം കേസസിലൊക്കെയാണ് ഈ വേദനയുടെ ആ ഒരു ഇൻറ്റൻസിറ്റി അല്ലെങ്കിൽ വേദന അഗ്രവേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ കൂടി വരുന്ന കേസസ് എന്ന് പറയുന്നത്. ഇനി ഇനി ഇതിനെ പല സ്റ്റേജസ് ആക്കിയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഫോർ സ്റ്റേജസ് വരെ ഈ ഒരു വെരിക്കോസിറ്റിനെ നമ്മൾ തരംതിരിച്ചിട്ടുണ്ട്. സ്റ്റേജ് വണ്ണിൻ്റെ കേസ് നോക്കുവാണെങ്കിൽ വെയിൻസ് എല്ലാം ഒരു spider veins പോലെ, ചിലന്തി വല പോലെ നമ്മുടെ കാലുകളിൽ കാണുവാണെങ്കിൽ അത് ജസ്റ്റ് ഒരു സ്റ്റേജ് വൺ ആണ്. അവിടെ വെയിൻസ് ഒന്നും ഡയലേറ്റ് ചെയ്തിട്ടില്ല, പക്ഷേ ഒരു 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 ടൈപ്പ് ഓഫ് സിംറ്റം ആണ് spider veins, അല്ലെങ്കിൽ സ്റ്റേജ് വണ്ണിൽ കാണപ്പെടുന്ന ഒന്നാണ് spider veins. സ്റ്റേജ് ടു നോക്കുമ്പം ഒരു ബേണിംഗ് അല്ലെങ്കിൽ വേദന രൂപപ്പെടാവുന്നതാണ്. വെയിൻസ് പോകുന്ന ഏരിയാസ് അല്ലെങ്കിൽ കാലിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട്, കാഫ് മസിൽസിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് കൂടുതലായിട്ടും വേദന രൂപപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ ചില കേസസിൽ നമുക്ക് ചൊറിച്ചിൽ അല്ലെങ്കിൽ പുകച്ചിൽ രൂപപ്പെടാവുന്നതാണ്. സ്റ്റേജ് ത്രീ കേസ് നോക്കുമ്പോൾ അമിതമായിട്ടുള്ള ചൊറിച്ചിൽ, നമ്മൾ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചിലപ്പം അതൊരു ഒരു ഡിസ്കളറേഷൻസ് അല്ലെങ്കിൽ ഒരു റെഡിഷ് ഡിസ്കളറേഷൻസിലേക്കൊക്കെ പോകാനുള്ളൊരു ചാൻസസ് ഉണ്ട്.
ഫോർത്ത് സ്റ്റേജ് നോക്കുമ്പോൾ നമ്മളിങ്ങനെ കൂടുതലായിട്ടും ഇച്ചിങ് വരുമ്പം നമ്മൾ ചൊറിച്ചിൽ, അതല്ലെങ്കിൽ കൂടുതൽ ആ ഒരു ഒരു ടിംഗ്ലിംഗ് സെൻസേഷൻ അല്ലെങ്കിൽ ഒരു സൂചി കുത്തുന്ന പോലത്തെ സെൻസേഷൻസ് ഉണ്ടാവും. നമ്മൾ അമിതമായിട്ട് ചൊറിച്ചിലുണ്ടാവുന്നു. അങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അതൊരു അൾസറിലേക്ക് ലീഡ് ചെയ്യുന്നു. അതിനാണ് വെരിക്കോസ് അൾസർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഫോർത്ത് സ്റ്റേജ് എത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി സർക്കുലേഷൻസ് കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ആവുകയും അതൊരു അൾസറിലേക്ക് ലീഡ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. കാലുകളിലുള്ള ഈ ഒരു നശിച്ച ഞരമ്പുകളെ നമ്മൾ ഉത്തേജിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണ രീതികളും അതോടൊപ്പം തന്നെ വ്യായാമങ്ങളും കൃത്യമായിട്ട് ഫോളോ ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ചില വൈറ്റമിൻസും നമ്മുടെ ഈ ഞരമ്പുകളുടെ കൂടുതലായിട്ടും അതിനെ ഹെൽത്തി ആക്കാൻ സഹായിക്കുന്നുണ്ട്. അതിലൊന്നാമത്തേത് വൈറ്റമിൻ കെ ആണ്. ഏറ്റവും കൂടുതൽ ബ്ലഡിൻ്റെ ഇലാസ്റ്റിസിറ്റി അല്ലെങ്കിൽ ബ്ലഡ് വെസൽസിൻ്റെ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും ക്ലോട്ട് ഫോർമേഷൻസ് പ്രിവെൻറ്റ് ചെയ്യാനും അതേപോലെ തന്നെ സർക്കുലേഷൻസ് എല്ലാം ഒന്ന് സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ കെ എന്ന് പറയുന്നത്. അത് ഏറ്റവും കൂടുതൽ ലീഫി വെജിറ്റബിൾസിൽ കാണപ്പെടുന്നുണ്ട്. ലീഫി വെജിറ്റബിൾസ് എന്ന് പറയുമ്പം ചീര, മുരിങ്ങയില, തഴുതാമ അത്തരം ലീഫി കണ്ടൻസിൽ കൂടുതലായിട്ടും വൈറ്റമിൻ കെ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്രൊക്കോളി ബ്രൊക്കോളി കോളിഫ്ലവർ, ക്യാബേജ് ഈ ക്രൂസിഫറസ് വിഭാഗത്തിൽപ്പെടുന്ന വെജിറ്റബിൾസിലും വൈറ്റമിൻ കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് സാലഡ് രൂപത്തിലോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഹാഫ് ബോയിൽ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഫുള്ളി കുക്ക്ഡ് ആയിട്ടൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ഒരു ബ്ലഡ് സർക്കുലേഷൻസ് സ്മൂത്ത് ആവുകയും ബ്ലഡ് വെസൽസിൻ്റെ ഇലാസ്റ്റിസിറ്റി ഇൻക്രീസ് ചെയ്യുകയും ഇൻഫ്ലമേഷൻസ് കുറയ്ക്കുകയും വേദനയുടെ കാഠിന്യമൊക്കെ കുറച്ച് കൊണ്ടുവരുന്നതാണ്. ഇനി രണ്ടാമത്തൊരു വൈറ്റമിൻസ് എന്ന് പറയുന്നത് വൈറ്റമിൻ ബി ആണ്. വൈറ്റമിൻ ബി എന്ന് പറയുമ്പം ഏറ്റവും കൂടുതൽ ഡയറി പ്രൊഡക്ട്സിൽ, അതേപോലെ തന്നെ ഈ എഗ്ഗ്, മീറ്റ് ഐറ്റംസിലൊക്കെ വൈറ്റമിൻ ബി അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ നട്ട്സ് ഐറ്റംസിലായാലും ഒരു പരി ഒരു ചെറിയ എമൗണ്ട് ഓഫ് വൈറ്റമിൻ ബി അടങ്ങിയിട്ടുണ്ട്. നട്ട്സൊക്കെ നിങ്ങൾ ഡെയിലി ബേസിസിൽ ഒരു ഒരു eleven o'clock food items ആയിട്ടോ അല്ലെങ്കിൽ ഒരു four o'clock food items ഒക്കെ ആയിട്ട് കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ ശരീരത്തിൽ എവിടെയൊക്കെ നീർക്കെട്ടുകളുണ്ടോ അല്ലെങ്കിൽ ശരീരത്തിലുണ്ടാവുന്ന ബാഡ് കൊളസ്ട്രോൾസിനെ എല്ലാം റെഡ്യൂസ് ചെയ്യുകയും ഇൻഫ്ലമേഷൻസ് കുറയ്ക്കുകയും അതേപോലെ തന്നെ പെയിൻ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും അതിനെ ബാലൻസ് ചെയ്യാനും നട്ട്സ് സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ ഡെയിലി നിങ്ങൾ ചെറിയ മത്സ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുകയാണെങ്കിലും ശരീരത്തിലുണ്ടാകുന്ന ഡെഫിഷ്യൻസീസ് കറക്റ്റ് ചെയ്യുകയും ഈ ബ്ലഡ് വെസൽസിൻ്റെ ഇലാസ്റ്റിസിറ്റി ഇൻക്രീസ് ചെയ്യുകയും അതേപോലെ തന്നെ ബ്ലഡ് ക്ലോട്ട് ഫോർമേഷൻസ് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനി ഈ ഒരു വെരിക്കോസിറ്റി അല്ലെങ്കിൽ വെരിക്കോസ് വെയിൻസിനെ നമ്മൾ മാനേജ്മെൻറ്റ് സൈഡ് നോക്കുകയാണെങ്കിൽ എങ്ങനെ നമ്മൾ ആ ഒരു വെസൽസിനെ പൂർണ്ണമായിട്ടും ഹെൽത്തി ആക്കുക എന്ന് പറയുമ്പം ഒന്നാമതായിട്ട് ഭക്ഷണ രീതികൾ ശ്രദ്ധിക്കണം. അതിൽ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻസ്, എസ്പെഷ്യലി വൈറ്റമിൻ കെ അടങ്ങിയിട്ടുള്ളതും വൈറ്റമിൻ ബി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ മെയിനായിട്ടും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി ജസ്റ്റ് ഒരു ജനറൽ മാനേജ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇരിക്കുന്ന കുറേ നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളും അല്ലെങ്കിൽ നിന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒരു ബ്രേക്ക് എടുക്കുക. നമ്മളൊരു വൺ അവർ ഡ്യൂറേഷൻസ് അല്ലെങ്കിൽ ഒരു വൺ അവർ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു തേർട്ടി മിനിറ്റ്സ് എങ്കിലും ഒരു ബ്രേക്ക്, ബോഡിക്കൊരു ബ്രേക്ക് കൊടുക്കാൻ ശ്രമിക്കുക. അതായത് കുറേ നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ കുറച്ച് നേരം നിന്ന് നമുക്ക് ബോഡിക്ക് മൂവ്മെൻറ്റ്സ് കൊടുക്കുക. നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ കുറേ നേരം ജസ്റ്റ് ഒരു കുറേ നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ നിന്ന് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിലും ബോഡിക്കൊരു മൂവ്മെൻറ്റ്സ് കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ സർക്കുലേഷൻസിൻ്റെ ബ്ലോക്ക് ടെൻഡൻസീസ് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ കാലുകൾ ജസ്റ്റ് എപ്പോഴും ലിഫ്റ്റ് ചെയ്തിട്ട് ആ ഒരു അപ്രൈറ്റ് അല്ലെങ്കിൽ ഒരു എലവേറ്റഡ് പൊസിഷൻസിൽ നമ്മുടെ കാലുകൾ വെക്കുകയാണെങ്കിലും സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതായത് നമ്മൾ യൂഷ്വലി പറയാറ് നമ്മൾ ഹാർട്ട് ലെവലിൻ്റെ ബേസിസിലായിരിക്കും നമ്മുടെ കാല് ലിഫ്റ്റ് ചെയ്യേണ്ടത്. നമ്മൾ ചുമ്മാ ജസ്റ്റ് എന്തെങ്കിലും വർക്ക് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന സമയത്തായാലും അറ്റ്ലീസ്റ്റ് കാലൊന്ന് റേസ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ കൂടുതലായിട്ടും ടൈറ്റൻഡ് ആയിട്ടുള്ള ക്ലോത്ത്സ് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് കൂടുതൽ ടൈറ്റൻഡ് ആയിട്ടുള്ള ജീൻസ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ കൂടുതൽ പാൻസ് ഒക്കെ അല്ലെങ്കിൽ ടൈറ്റൻഡ് ആയിട്ടുള്ള എന്തെങ്കിലും ക്ലോത്ത്സ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും അത് നമ്മുടെ ആ ഒരു വെയിൻസിലേക്ക് കൂടുതലായിട്ടും പ്രഷർ വരികയും ഈ വെരിക്കോസിറ്റിയിലേക്ക് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ അത്തരം ടൈറ്റൻഡ് ക്ലോത്ത്സ് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. കംപ്രഷൻ സ്റ്റോക്കിങ്സ് യൂസ് ചെയ്യാവുന്നതാണ്. നൈറ്റ് ടൈമിലൊക്കെ കൂടുതൽ വേദന വരുന്ന ആളുകൾക്ക് ഈ ഒരു കാലിൻ്റെ ഭാഗത്തായിട്ട് കംപ്രഷൻ സ്റ്റോക്കിങ്സ് യൂസ് ചെയ്യാവുന്നതാണ്. അത് സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യുകയും വേദനയുടെ ഇൻറ്റൻസിറ്റി നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. ഇനി രണ്ട് ടൈപ്പ് ഓഫ് എക്സസൈസ്, അതായത് വെരിക്കോസിറ്റീൻ്റെ ആ വെയിൻസിൻ്റെ സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ടൈപ്പ് ഓഫ് എക്സസൈസ് നോക്കാം. ഒന്നാമത്തേത് ഹീൽ റേസിംഗ് എക്സസൈസ്. ആ വാക്കിൽ തന്നെ നമുക്ക് ഉദ്ദേശിക്കാം. ഹീൽ മീൻസ് നമ്മുടെ ഉപ്പൂറ്റീൻ്റെ ഭാഗം, റേസിംഗ് മീൻസ് ഉപ്പൂറ്റി റേസ് ചെയ്യുക. അതായത് നമ്മൾ ഈ നിന്നതിന് ശേഷം അല്ലെങ്കിൽ നമ്മുടെ കൈ ജസ്റ്റ് ഒരു ഒരു എന്തെങ്കിലും ഒരു സർഫസിൽ സപ്പോർട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ കാലിൻ്റെ ആ ഒരു കാഫ് മസിൽസ് അല്ലെങ്കിൽ ഹീല് അല്ലെങ്കിൽ ഉപ്പൂറ്റീൻ്റെ ഭാഗം മാക്സിമം റേസ് ചെയ്യുക. എന്നിട്ട് ടോല് നമ്മുടെ കാല് നിർത്തുക. ആ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ സെക്കൻഡ്സ് നമ്മൾ അതിനെ ഹോൾഡ് ചെയ്ത് നിർത്തുക. ഇങ്ങനെ ഡെയിലി ഒരു ഫൈവ് ടു ടെൻ ടൈംസ് ചെയ്യുന്ന സമയത്ത് ആ കാഫ് മസിൽസിൽ ഉണ്ടാവുന്ന വേദന അതേപോലെ തന്നെ ഇൻഫ്ലമേഷൻസ് കുറയുന്നതാണ്. അതേപോലെ തന്നെ വെയിൻസിൽ ഉണ്ടാവുന്ന ബ്ലോക്കേജ് ടെൻഡൻസി ഒക്കെ ഉണ്ടെങ്കിലും അത് റെഡ്യൂസ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ഡയബറ്റിസ് രോഗികൾക്ക് ഷുഗർ സ്പൈക്ക് പെട്ടെന്ന് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു മെയിൻ എക്സസൈസ് ആണ് ഈ കാഫ് മസിൽ റേസിംഗ് എക്സസൈസ് അല്ലെങ്കിൽ ഹീൽ റേസിംഗ് എക്സസൈസ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തേത് ആങ്കിൾ പമ്പ്സ് ആണ്. ആങ്കിൾ പമ്പ്സ് എന്ന് പറയുമ്പം നമ്മൾ ബെഡിൽ ഇരിക്കുക, ഇരുന്നതിന് ശേഷം നമ്മുടെ കാല് ഒന്ന് നീട്ടി വെക്കുക. നീട്ടി വെച്ചതിന് ശേഷം ആങ്കിൾ, നമ്മുടെ കാലിൻ്റെ ഈ ഒരു പോർഷൻ ആങ്കിൾ റീജിയൻ എന്ന് പറയും. ആ ആങ്കിൾ റീജിയൻ പെട്ടെന്ന് ഇങ്ങനെ ഒരു അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ്സ് കൊടുക്കുക. അതായത് ജസ്റ്റ് ഒരു മൂവ്മെൻറ്റ്സ് ഇങ്ങനെ ഒരു ടെൻ ടു ഫൈവ് ടൈംസ് അല്ലെങ്കിൽ ഒരു ഫൈവ് ടു ടെൻ ടൈംസ് ഒക്കെ നമ്മൾ കൊടുക്കുക. ഏകദേശം ഒരു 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 ഫൈവ് ടു ടെൻ സെക്കൻഡ്സ് അല്ലെങ്കിൽ ഫൈവ് ടു ഫിഫ്റ്റീൻ സെക്കൻഡ്സ് ഇങ്ങനെ ഡെയിലി നമ്മൾ ചെയ്യുന്ന സമയത്ത് ആ ഒരു ആങ്കിൾസിൽ ഉണ്ടാകുന്ന സ്വെല്ലിങ്സും വെയിൻസിലേക്കുള്ള ബ്ലോക്കേജ് ടെൻഡൻസി കുറയ്ക്കുകയും ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളെ ഭക്ഷണത്തിൽ നിന്ന് സാൾട്ട്, ഷുഗർ മാക്സിമം റെഡ്യൂസ് ചെയ്യുക. കൂടുതൽ പ്രോട്ടീൻസും അതേപോലെ തന്നെ ഫൈബേഴ്സും സാലഡ് ഫോമത്തിലൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. അതായത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് കഴിക്കാവുന്നതാണ്. ജിഞ്ചർ, ഗാർലിക്, ബീട്രൂട്ട്, അവക്കാഡോ ഇതൊക്കെ ഏറ്റവും കൂടുതൽ നമ്മുടെ വെയിൻസിൻ്റെ ആ ഒരു ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഫുഡ് ഐറ്റംസ് ആണ്. സോ ഈ പറഞ്ഞിട്ടുള്ള ഫുഡ് ഐറ്റംസും അതോടൊപ്പം തന്നെ പറഞ്ഞിട്ടുള്ള എക്സസൈസും കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ കാലങ്ങളായിട്ട് നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നിൻ്റെ ഡോസേജ് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. വെയിൻസിൻ്റെ ഹെൽത്ത് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.